അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഹോട്ടലിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു. വെജിറ്റേറിയന്റെ സൈഡിൽ പരതുന്ന നന്ദു കൃഷ്ണനാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ വളരെ ലളിതമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്ക് മുമ്പിലുള്ളത്. കുറച്ച് നൂഡിൽസ്, കുറച്ച് ഫിഷ്, ചിക്കൻ സോസേജസ്, ഹാം, കാപ്പി, ഒരു ക്രൊസോണ്ട്, പാൻ കേക്ക്, മുട്ട. ഇന്നത്തെ ഫുൾ തിന്നുമില്ല, നമുക്ക് കണ്ടറിയാം. സാപ്പിട് തമ്പി, സാപ്പിട്, എല്ലാവരും സാപ്പിട്, നല്ല സാപ്പിട്. അങ്ങനെ എല്ലാത്തിനും അവസാനം നമുക്ക് ഫ്രൂട്ട്സ് കഴിച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവരും food കഴിച്ച് നേരെ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. ഇനി ജസ്റ്റ് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പുറത്തോട്ടിറങ്ങാം. ഇപ്പോഴേ ഇറങ്ങിയാലും പുറത്തൊന്നുമില്ല, കാരണം Bangkok is all about night. അപ്പോൾ എല്ലാ പരിപാടികളും രാത്രികളാണ് വെട്ടം വെളിച്ചമൊക്കെ ഉള്ളത്. രാവിലെ ഭയങ്കര ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. എന്നാലും നമുക്ക് കുറച്ച് ദൂരോട്ടുള്ള സ്ഥലങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങാം. ഉറക്കമൊക്കെ കഴിഞ്ഞാൽ റെഡിയായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ നേരെ ഊര് തണ്ടാനായിട്ട് ഇറങ്ങുകയാണ്. അമ്മാരുടെ വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ക്യാബ് എടുത്ത് ജാട്ടു ജാക്ക് എന്ന് പറയുന്നൊരു മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ബാക്കിയുള്ളവർ വരുന്നേ ഉള്ളൂ. രണ്ട് ക്യാബിലായിട്ടാണ് നമ്മൾ വന്നവർ. വെയിലായതുകൊണ്ട് അകത്ത് കയറാം, അവരെ അകത്ത് ചെന്നിട്ട് കണ്ടുമുട്ടാമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ ജാട്ടു ജാക്ക് പ്ലാസയിലൂടെ നടക്കുകയാണ്. സ്ഥലത്തിന്റെ പേരെന്തോ ചാട്ടു ജാക്ക്, പ്ലാസയുടെ പേര് ജാട്ടു ജാക്ക്.
ഇതുവരെ നമ്മുടെ കൂടെ ഉള്ള രണ്ടാമത്തെ വണ്ടിക്കാരെ കണ്ടു കിട്ടിയിട്ടില്ല. നമ്മുടെ കയ്യിൽ നെറ്റില്ല. നെറ്റുള്ള ഒരാൾ അവിടെ ഉള്ളൂ. ഒരാൾക്ക് നമ്മൾ ഇവിടുത്തെ സിം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വൈഫൈ ചോദിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറാൻ പോവാം. അപ്പോൾ ഒരു ആ കോഫി കട ചോദിക്കാം, വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ കാപ്പി മേടിക്കാൻ പൈസയാവും അല്ലേ? നോക്കാം. അതൊരു അവന്മാരെ വിളിക്കാൻ വേണ്ടി, അവരത്ര എക്സ്പെൻസീവ് ആൾക്കാരാന്ന് നോക്കണം. അവരെ വിളിക്കാൻ വേണ്ടി നമുക്കൊക്കെ ഒരു കാപ്പി കുടിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അയ്യോ വലിയ ത്യാഗങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
Dirty Superman gonna know
ജിത്തുവിന് ഇവിടെ ഒരു കൂട്ടുകാരനെ കിട്ടി. നമ്മളിവിടെ ടുക് ടുക്ക് എടുക്കാനായിട്ട് നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മൾ ബാക്കിയുള്ള മൂന്ന് പേരെ വെളിയിൽ വെയിറ്റ് ചെയ്യണം. നമ്മളിവിടെ ചുക് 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 ചുക്ക് ഇല്ല, ചട്ടു ചക്ക് മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കാരണം എല്ലാവരുടെയും കറൻസി കുറവായതുകൊണ്ട് നമ്മൾ ഷോപ്പിങ്ങോ കാര്യങ്ങളൊന്നും ജസ്റ്റ് കാഴ്ച മാത്രമേ ഉള്ളൂ. ഫോറക്സ് കാർഡിൽ നമുക്ക് അത്യാവശ്യം പൈസ ഉണ്ട്, പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു കടകളിലൊന്നും അത് എടുക്കില്ല. സോ അതുകൊണ്ട് മാക്സിമം കറൻസി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അവർ ഷോർട്ട് കട്ട് പിടിച്ച് കറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ കയറിക്കോ, മുമ്പിലെ ടുട്ടു കയറിക്കോ, മുമ്പിലെ വണ്ടി കയറിക്കോ. Happy journey guys. Hi കാണിക്ക്, ഹായ് കാണിക്ക്. ജിത്തു, ജിത്തു.
เหตุการณ์ชายแดนตอนนี้ยังคงเป็นปกติ จึงขอให้มีการเตรียมแผนครับโดยเราเองก็ไม่ได้กลัวนะทางแม่น้ำแม่สอง
അങ്ങനെ നമ്മൾ ചൈന ടൗണിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ബാക്കിയുള്ളവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. അഖിലിന് മാങ്ങ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ല അഖിലേ? ചൈനയിലെ ടൗണിലെ വിശേഷങ്ങൾ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായില്ല. ഇപ്പൊ നമുക്ക് Thailand ഇലെ ചൈന ടൗണിലെ വിശേഷങ്ങൾ കാണാം.
ഒരു കട മൈൻഡു അവിടെ ഒറ്റ മൈൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്, ഒറ്റ മൈൻഡിന്റെ ആൾക്കാർ. അപ്പൊ നമ്മളിവിടെ കയറാനായിട്ട് പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. Shop chop shop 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 chop cook shop അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്.
And for the chili fish spicy.
Thank you. Roasted duck വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ബില്ല് കൊടുക്കുകയാണ്. ഇതാണ് അവരുടെ മുകളിലത്തെ ഫ്ലോർ. നമ്മൾ വാഷ്റൂം ചോദിച്ചപ്പോൾ മുകളിലോട്ട് വന്നാൽ ഇവിടെ കിടിലൻ സെറ്റപ്പ് കേട്ടോ, നൈസാണ്. Thank you. September മാസത്തിൽ മഴയാണെന്ന് അറിയാമെങ്കിലും ഇത്ര ദിവസം നമ്മൾ മഴ കാരണം സ്റ്റക്കായിട്ടില്ല. The last night in Bangkok നമ്മൾ സ്റ്റക്കായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ആയിട്ട് ഇനി നേരെ അടുത്ത മാർക്കറ്റ് എക്സ്പ്ലോറേഷൻ ആണ്.
എടാ ഞങ്ങള്
അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഒത്തുചേർന്ന് ഇപ്പോൾ തിരിച്ച് പുതിയ സ്ഥലത്ത് വന്നിട്ട് ഖവോസാൻ റോഡിൽ വന്നിട്ട് ഇവിടുത്തെ മാർക്കറ്റ് എക്സ്പ്ലോറേഷനിലാണ്. ഫുള്ള് വരുന്നത് ഓരോ ഫുഡ് സ്ട്രീറ്റുകളാണ്. പിന്നെ ഷോപ്പിങ്ങിന് മറ്റേ ഇവിടുത്തെ ടൈപ്പ് ഓഫ് ഷർട്ട്, പാൻറ് അങ്ങനത്തെ. ഞാൻ അങ്ങനത്തെ ഒരു ചെറിയ പാൻറ് മേടിച്ചു, ഒരു എലിഫന്റിന്റെ പ്രിന്റുള്ള ഒരു പാൻറ്, അത് മാത്രമേ മേടിച്ചുള്ളൂ. എന്തെങ്കിലും മേടിക്കണ്ടേ. ഇതുവരെ bangkok ഇൽ കണ്ടതിൽ കുറച്ച് വ്യത്യസ്തമായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു, കഞ്ചാവ് ഇവിടെ ലീഗലാണോ ലീഗലാണെന്ന് റെഗുലറൈസേഷൻ പരിപാടിയൊക്കെ ഉണ്ട്, മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടല്ല അങ്ങനത്തെ കടകളിലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ഏരിയ എന്താ ഖവോസാൻ ഈ റോഡിൽ വന്ന സമയത്ത് കഞ്ചാവൊക്കെ ഇതുണ്ട്, ഓപ്പണായിട്ട് വെച്ച് വിൽക്കുന്നുണ്ട്. സോ ഇവിടെ കുറച്ച് വ്യത്യസ്തമാണ് കാര്യങ്ങൾ. നന്ദു നിൽപ്പുണ്ട്, നന്ദുവിനെ കൊടുത്ത ബില്ലടിക്കാൻ. ചിലയിടത്തൊക്കെ ഫോട്ടോ എടുക്കാൻ 10 പാട്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ സ്റ്റാൾ എനിക്ക് ഫോട്ടോ എടുക്കണമെന്ന് ഒരാവശ്യമില്ല, വേണ്ട. കണ്ടോ എഴുതി വെച്ചിട്ടുണ്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ Thailand ഇൽ നമ്മൾ ലോക്കൽ യാത്ര ചെയ്യുമ്പോൾ ആരെങ്കിലും ടുക് ടുക്ക് എടുത്തു കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിരിക്കും, ചീപ്പായിരിക്കും എന്ന് വിചാരിച്ചാൽ അത് തെറ്റാണ്. കാരണം അത് റേറ്റ് കൂടുതലുള്ളൂ. ഏറ്റവും റേറ്റ് അഫോർഡബിൾ ചീപ്പ് എന്ന് പറയുന്നത് ഗ്രാബ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ ഊബർ ഓലയൊക്കെ പോലെ. അതിനകത്ത് ക്യാബ് ബുക്കിംഗ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഏകദേശം 150 വരുന്നതിന് ഓട്ടത്തിന് നമ്മുടെ ടുക് ടുക്കുകാർ ചോദിക്കുന്ന 300-400. അപ്പം അത് നമ്മുടെ ഭയങ്കര എന്താ പറയുക, ആൾക്കാർക്ക് ടുക് ടുക്ക് കയറി വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുകയുള്ളൂ. അതായത് പൈസ ലാഭിക്കാനായിട്ട് ഒരിക്കലും അത് എടുക്കരുത്. നമ്മുടെ പൊളിവണ്ടി വന്നിട്ടുണ്ട്. ഡെന്നിസ് എനിക്ക് ഫ്രണ്ട്സായിട്ട് വീഡിയോ തന്നിട്ടില്ല. എല്ലാവരും vlog ഇൽ അതിൻ്റെ അവനെതിരെയുള്ള ഹേറ്റ് പ്രഖ്യാപിക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ക്യാബൊക്കെ പിടിച്ച് തിരിച്ച് റൂമിൽ വന്നു. ആൾക്കാർ കൂടുതലാണ്, 2 ക്യാബ് എടുത്തു. ആ സമയത്ത് 4 പേര് വേറെ ക്യാബ്, നമ്മൾ 3 പേര് വേറെ ക്യാബ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ അവരെത്തിയിട്ടില്ല. അപ്പം നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവിടെ നിന്ന് വൈഫൈ കിട്ടാത്തതുകൊണ്ട് ലോബിക്ക് പോവാം. ഇന്നലെ 30,000 സ്റ്റെപ്പ് നടന്നു, ഇന്ന് 20,000-ത്തോളം സ്റ്റെപ്പ് നടന്നു. സത്യമായിട്ട് എനിക്ക് കാലനക്കാൻ മേല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇന്നൊന്ന് കിടന്നുറങ്ങി കഴിയുമ്പോൾ നാളെ ആകുമ്പോഴത്തേക്കും ബെറ്റർ ആവും എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ബാംഗ്ലൂർ എയർപോർട്ടിൽ നേരെ നടക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ബാംഗ്ലൂർ എയർപോർട്ടിൽ നടക്കേണ്ടി വരും. ബാക്കി ടീം അംഗങ്ങൾ 7-Eleven shopping കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ് ഞങ്ങളുടെ കാർഡ് കൊണ്ട്. അങ്ങനെ അടുത്ത ദിവസത്തെ സുപ്രഭാതം പൊട്ടി വിരിഞ്ഞപ്പോൾ നമ്മൾ bangkok ഇന് വിട പറയാൻ പോവുകയാണ്, Thailand ഇനെ വിട പറയാൻ പോവുകയാണ്. അതിനു മുൻപായി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ വളരെ ലളിതമായ ബ്രേക്ക്ഫാസ്റ്റ് വന്നെത്തിയിരിക്കുകയാണ്. കുറച്ച് നൂഡിൽസ്, കുറച്ച് ham, sausage, omelette, bread, fruits, കാപ്പി. എന്നാൽ നമുക്ക് എത്രത്തോളം കഴിക്കാൻ പറ്റുമോ അത്രത്തോളം കഴിക്കാം.
ഞാൻ എളുപ്പത്തിന് എല്ലാം ഒന്നിച്ചെടുത്ത് വെച്ചെന്നുള്ളൂ. എപ്പോഴെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകണ്ടല്ലോ.
അപ്പോൾ നമ്മൾ റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് ഹോട്ടലിന് വിട പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ചെക്കൗട്ടും പരിപാടികളൊക്കെ തീർക്കുന്നു. ക്യാബ് ഇപ്പോൾ ഉടനെ തന്നെ വരുന്നതാണ്. അങ്ങനെ നമ്മളുടെ ക്യാബ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ പുള്ളി അടിപൊളി അടിപൊളി. അവിടെയുണ്ട്, ഇവിടെയുണ്ട് രണ്ട് വണ്ടികൾ.
Yeah, this one.
അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ bangkok സുവർണഭൂമി എയർപോർട്ടിനകത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ബോർഡിംഗ് ഗേറ്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്. കഴിഞ്ഞ തവണ ചൈന പോയിട്ട് വന്നപ്പോൾ bangkok ഇൽ ലേഓവർ ഉണ്ടായിരുന്നു ഇതേ എയർപോർട്ടിൽ. അന്നും ഇതേപോലെ ഫൈനൽ കോൾ ആയതിനു ശേഷം ഓടിപ്പോവുകയായിരുന്നു. എല്ലാവരും നമ്മളെ രൂക്ഷമായി നോക്കാൻ സാധ്യതയുണ്ട്. ഇല്ല.
Secure your seatbelt by inserting the metal tip into the buckle and tighten by holding the
അപ്പോൾ കുറച്ച് സ്മോക്ഡ് ആൽമണ്ട്സും കാഷ്യൂവും കോഫിയും ഹോട്ട് ചോക്ലേറ്റും ഒക്കെ നമുക്ക് അടിച്ചിരിക്കാം. അപ്പോഴത്തേക്കും പതുക്കെ ബാംഗ്ലൂരെത്തും.
Nonetheless, I do.
धन्यवाद। May I have your attention, please? Requesting all the passengers, especially the children, to remain seated with your seatbelt fastened. Thank you.
അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൽ ഫ്ലൈറ്റ് ഇറങ്ങിയിരിക്കുകയാണ്. 8-9 ദിവസത്തെ തീർത്ഥയാത്രയ്ക്ക് ശേഷം നമ്മൾ ബാംഗ്ലൂരിൽ വീണ്ടും കാലുകുത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് റൂമിൽ വന്നു. ബാഗെല്ലാം വെച്ച് കഴിക്കാനായിട്ട് നമ്മൾ അടുത്തുള്ള കടയിൽ വന്നു. ചപ്പാത്തി കുറുമ 5 എണ്ണം, 2 എണ്ണം അപ്പുറം. അപ്പോൾ ഓക്കെ, ടാറ്റ ടാറ്റ. അപ്പോൾ നമുക്കിനി കോട്ടയത്ത് കാണാം അടുത്ത മാസം. ശരി, ഓക്കെ.